കൊച്ചിയിലെ ഇരുപത്തഞ്ച് കോടിയുടെ സൈബർ തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ് പോലീസ്. കോഴിക്കോട് ഫ്ളാറ്റ് എടുത്ത് ഓഫീസാക്കി പ്രവർത്തിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. പ്രതികളിൽ നിന്ന് അൻപത് മൊബൈൽ ഫോണുകളും ഇരുന്നൂറ് സിം കാർഡുകളും പിടിച്ചെടുത്തിരുന്നു. കൂടുതൽ പേരുടെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നറിയുന്നു. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ചെറിയ കൊള്ളയല്ല അല്ലേ?
അരുൺകുമാർ, എന്തായാലും ചെറിയ കൊള്ളയല്ല, വലിയ കൊള്ളയാണെന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂന്ന് പ്രധാനപ്പെട്ട പ്രതികളിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഈ കമ്മീഷൻ നൽകിക്കൊണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ തട്ടിപ്പിനായി തരപ്പെടുത്തി നൽകിയ മൂന്ന് പേരെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഈ മൂന്ന് പേരും കോഴിക്കോട് സ്വദേശികളാണ്. ഇവരെക്കുറിച്ച് സൈബർ പോലീസ് പറയുന്നത് ഇവർ ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയെന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓഫീസ് തന്നെ ഇവരുടെ പേരിൽ പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഫ്ളാറ്റിൽ നിന്നാണ് അൻപത് മൊബൈൽ ഫോണുകളും ഒപ്പം തന്നെ ഇരുന്നൂറോളം സിം കാർഡുകളും പിടിച്ചെടുത്തിരുന്നത്. ഈ മൊബൈൽ ഫോണുകളൊക്കെ തന്നെ തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. ഈ കേസിൽ മാത്രമല്ല, മറ്റ് പല കേസുകളിലും ഇവർക്ക് റോൾ ഉണ്ടെന്നുള്ളതാണ്. അത് സ്ഥിരീകരിക്കാനുള്ള അന്വേഷണത്തിലേക്ക് കൂടിയാണ് കൊച്ചി സൈബർ പോലീസ് കടന്നിരിക്കുന്നത്. ഇതിനകം നാല് പ്രതികളെയാണ് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് പ്രതികൾക്ക് പുറമെ നേരത്തെ കൊല്ലം സ്വദേശിയായ സുജിതയെയും അറസ്റ്റ് ചെയ്തിരുന്നു. അവരുടെ അക്കൗണ്ടിലേക്ക് നാല് ലക്ഷം രൂപ എത്തിയെന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ അറസ്റ്റ് ചെയ്തിരുന്നത്. എന്തായാലും ഈ പ്രതികളിൽ നിന്ന് അടുത്ത ലെയറിനെ കുറിച്ചുള്ള സൂചന ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ കൊച്ചി സൈബർ പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് സൈപ്രസിൽ നിന്നുള്ള സംഘമാണ്, യൂറോപ്യൻ രാജ്യമായ സൈപ്രസിൽ നിന്നുള്ള സംഘമാണ് ഈ തട്ടിപ്പിന് പിന്നിലെന്നുള്ള കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരിൽ നിന്ന് ലഭിച്ചത് പ്രകാരമുള്ള തുടർന്നുള്ള അന്വേഷണത്തിലേക്ക് കടക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ കൂടുതൽ പ്രതികളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള കൂടിയാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി, Okay, thank you Sharan. ശരണാണ് വിവരങ്ങൾ നൽകിയത്.